ലിവർപൂളിലെ സൗത്ത് പോർട്ടിൽ 3 കുട്ടികളുടെ അതിദാരുണമായ കൊലപാതകത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ജനരോഷം കുടിയേറ്റ വിരുദ്ധ കലാപമായി ബ്രിട്ടനിൽ എങ്ങും കത്തിപ്പടരുകയാണ്. ലണ്ടനും മാഞ്ചസ്റ്ററും ബർമിംഗ്ഹാമും ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളിലും Hull, Liverpool, Bristol, Stoke on Trent, Blackpool, Belfast, Bolton, Middlesbrough, Weymouth, Rotherham തുടങ്ങി 25ഓളം പട്ടണങ്ങളിലുമായാണ് 3 ദിവസമായി കുടിയേറ്റ വിരുദ്ധ കലാപം ആളിക്കത്തുന്നത്. അക്രമികളെ നേരിടാൻ പലയിടത്തും കുടിയേറ്റക്കാരും സംയുക്തമായി രംഗത്തിറങ്ങിയതോടെ പല നഗരങ്ങളും മണിക്കൂറുകൾ നീണ്ട സംഘർഷഭൂമിയായി. നിരവധി പേർക്ക് ആക്രമണങ്ങളിൽ പരിക്കേറ്റു. നിരവധി വാഹനങ്ങൾക്ക് അക്രമികൾ തീയിട്ടു. അനധികൃത ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് അഭയാർത്ഥി സ്റ്റാറ്റസിനായി കാത്തിരിക്കുന്ന ആളുകൾക്ക് നേരെയാണ് പ്രതിഷേധക്കാരുടെ ഏറ്റവും വലിയ രോഷപ്രകടനം. റോദർഹാമിൽ ഇത്തരത്തിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോളിഡേ ഇൻ ഹോട്ടലിന്റെ ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത അക്രമികൾ വാഹനങ്ങൾ കത്തിച്ചും മറ്റും പ്രതിഷേധം ശക്തമാക്കി. അക്രമികളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്താണ് പോലീസ് തീയണച്ചത്. വിവിധ അക്രമ സംഭവങ്ങളിൽ 10ഓളം പോലീസുകാർക്ക് പരിക്കേറ്റു. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 200ഓളം അക്രമികളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധങ്ങൾ സമാധാനപരമായി മാത്രം നടത്തണമെന്നും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആഹ്വാനം ചെയ്തു. വിവിധ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പല സ്ഥലങ്ങളിലും ആരാധനാലയങ്ങൾക്ക് പോലീസ് കാവൽ ഏർപ്പെടുത്തി. കുടിയേറ്റക്കാർക്കെതിരെ ഉയരുന്ന ശക്തമായ പ്രതിഷേധത്തിലും അക്രമ സംഭവങ്ങളിലും ബ്രിട്ടനിലെ മലയാളി സമൂഹവും കനത്ത ആശങ്കയിലാണ്. രാത്രി വൈകിയും മറ്റും ജോലി കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങുന്നവരും ഡെലിവറി ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായ മലയാളികളാണ് ഏറെ ശ്രദ്ധ പുലർത്തേണ്ടത്. ആരോഗ്യ പ്രവർത്തകരും വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമായി ബ്രിട്ടനിലെ ഓരോ ചെറുപട്ടണങ്ങളിലും നൂറുകണക്കിന് മലയാളികളാണ് ഉള്ളത്. സൗത്ത് പോർട്ടിലെ ഹാർട്ട് സ്ട്രീറ്റിൽ കുട്ടികൾക്കായി നടത്തുന്ന ഡാൻസ് യോഗ ക്ലാസ്സിലേക്ക് ഓടിക്കയറിയ അക്രമി 10 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള 11 കുഞ്ഞുങ്ങളെ കുത്തി വീഴ്ത്തിയിരുന്നു. ഈ സംഭവത്തിൽ 3 കുട്ടികൾ മരിച്ചതിനെ തുടർന്നുണ്ടായ സമൂഹമാധ്യമ പ്രചരണമാണ് വൻ കലാപത്തിന് കാരണമായത്. അക്രമം തടയാൻ ശ്രമിച്ച ഡാൻസ് ടീച്ചർക്കും സഹായിക്കും ഗുരുതരമായി കുത്തേറ്റു. പരിക്കേറ്റ ടീച്ചറും 5 കുട്ടികളും ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. ഇതിനിടെ സൗത്ത് പോർട്ടിലെ കലാപം രാജ്യം മുഴുവൻ ആളിപ്പടർന്നു. ഏറെ നാളായി അടക്കി വെച്ചിരുന്ന കുടിയേറ്റ വിരുദ്ധ വികാരം പരസ്യമാക്കി തീവ്ര വലതുപക്ഷ നിലപാടുകാർ നിരത്തിലിറങ്ങി. മുഖം പരിപൂർണമായും മറയ്ക്കുന്ന മാസ്ക് ധരിച്ചാണ് പല സ്ഥലങ്ങളിലും അക്രമികൾ അഴിഞ്ഞാടിയത്. ഇതോടെ മുഖം പൂർണ്ണമായും മറച്ച് പ്രതിഷേധത്തിനെത്തുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ സംഘർഷഭരിതമാക്കി. വെള്ളിയാഴ്ച രാത്രിയിലും ശനിയാഴ്ചയുമായി നടന്ന അക്രമ സംഭവങ്ങൾ ഇന്നലെയും രാജ്യത്തിന്റെ പല ഭാഗത്തും ആവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വാരാന്ത്യത്തിന്റെ ഇടവേള കഴിഞ്ഞാൽ അക്രമികളെ നിയന്ത്രിച്ച് സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാക്കാമെന്നാണ് പോലീസിന്റെ വിശ്വാസം.
അക്രമികൾക്കെതിരെ ശക്തമായ നിലപാടാണ് ബ്രിട്ടനിലെ പുതിയ സർക്കാരും മുഖ്യ പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിയും സ്വീകരിക്കുന്നത്. കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കിടെ ബ്രിട്ടനിലെ മുസ്ലിങ്ങളുടെ സുരക്ഷാ ആശങ്ക വർദ്ധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നിറത്തിന്റെ പേരിൽ ജനങ്ങൾ ഭീതി അനുഭവിക്കുന്നത് ശരിയല്ലെന്നും നടപടിയെടുക്കുമെന്നും സർക്കാർ അറിയിച്ചു. കുടിയേറ്റക്കാർ താമസിക്കുന്ന ഹോട്ടലുകൾക്ക് നേരെ കല്ലേറാണ് നടക്കുന്നത്. സൗത്ത് പോർട്ടിലെ കത്തിയാക്രമണത്തിന് പിന്നിൽ വെയിൽസിൽ ജനിച്ച 17 വയസ്സുകാരനാണെന്നതുൾപ്പെടെ വസ്തുതകൾ പുറത്തു വന്നിട്ടും തീവ്ര വലതു സംഘങ്ങളുടെ പ്രക്ഷോഭം തുടരുകയാണ്. ഒരു കറുത്തവർഗക്കാരൻ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് 2011 കത്തിപ്പടർന്നതായിരുന്നു ഇതിനു മുൻപ് ബ്രിട്ടനിൽ കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭം. Hull, Liverpool, Bristol, Manchester, Blackpool, Belfast, Nottingham എന്നിവിടങ്ങളിൽ ഇഷ്ടികയും കുപ്പികളും പടക്കവും എറിഞ്ഞും കടകൾ കൊള്ളയടിച്ചും കലാപകാരികൾ അതിഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായി BBC report ചെയ്യുന്നു. അതിനിടെ കലാപകാരികളെ നേരിടാൻ ഫാഷിസ്റ്റ് വിരുദ്ധ പ്രകടനക്കാരും നഗരത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ലിവർപൂളിലെ ലാംബ്രേറ്റ് സ്റ്റേഷനിൽ നൂറുകണക്കിന് ഫാഷിസ്റ്റ് വിരുദ്ധ പ്രകടനക്കാർ ഒത്തുകൂടി ഐക്യത്തിനും സഹിഷ്ണുതയ്ക്കും ആഹ്വാനം ചെയ്തു. ഉടനെ എത്തിയ പോലീസുകാർ ഇരുവിഭാഗത്തെയും അകറ്റി നിർത്തി കലാപം തടയാൻ ഏറെ പാടുപെട്ടു. തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പോലീസിന് നിർദ്ദേശം നൽകി. അതേസമയം തന്നെ ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റം തടയാൻ 84 മില്യൺ പൗണ്ടിന്റെ അതിവിപുലമായ പദ്ധതിയാണ് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പുതുതായി വിഭാവനം ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, മാനുഷിക പിന്തുണ എന്നിവയടക്കമുള്ള ധനസഹായം ഉൾപ്പെടെയാണ് 84 മില്യൺ പൗണ്ടിന്റെ പദ്ധതികളിൽ ഉൾപ്പെടുന്നത്. ഓക്സ്ഫോർഡ്ഷെയറിലെ പാലസിൽ ബ്രിട്ടൻ ആതിഥേയത്വം വഹിച്ച യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയുടെ നാലാമത്തെ ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് കിയർ സ്റ്റാർമർ പുതിയ പദ്ധതിയെപ്പറ്റി വ്യക്തമാക്കിയത്. ഇംഗ്ലീഷ് ചാനലിന് കുറുകെ കടക്കുന്ന ചെറിയ ബോട്ടുകൾ തടയാൻ കുറുക്കുവഴികൾ ഒന്നുമില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോയോട് കിയർ സ്റ്റാർമർ സമ്മതിച്ചു. ഗിമ്മിക്കുകൾക്ക് പകരം പ്രായോഗികമായ പരിഹാരങ്ങൾ ഉണ്ടാക്കുവാനാണ് ബ്രിട്ടീഷ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റം പൂർണ്ണമായി തടയുന്നതിനും കള്ളക്കടത്ത് സംഘങ്ങളെ ഇല്ലാതാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഉച്ചകോടിയിൽ ഒരു സമവായം ഉണ്ടായിട്ടുണ്ടെന്നും കിയർ സ്റ്റാർമർ പറഞ്ഞു. ജോർദാനിലെയും ലെബനനിലെയും സിറിയയിലെയും അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസവും ജോലിയും ലഭ്യമാക്കുന്നതിനും വടക്ക് കിഴക്കൻ ആഫ്രിക്കയിലെ കുടിയേറ്റക്കാർക്കും പ്രാദേശിക നൈപുണ്യ വിടവുകൾ നികത്തുന്നതിനും യുദ്ധത്തിൽ തകർന്ന സുഡാനിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് മാനുഷിക സഹായത്തിനും ബ്രിട്ടന്റെ 84 മില്യൺ പൗണ്ടിന്റെ പദ്ധതികൾ മൂലം കഴിയും. എങ്കിലും ഇപ്പോൾ ചെറുബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടക്കുന്നവരെ തടയുന്നത് ബ്രിട്ടനിലെ പുതിയ സർക്കാർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ്. അതേസമയം ലോകത്താകെ ഒരു ദിവസം ശരാശരി 40,000-ത്തിലധികം പേർ അഭയാർത്ഥികളാകുന്നുണ്ടെന്നാണ് കണക്കുകൾ.
സ്വന്തം രാജ്യത്തു തന്നെ അഭയാർത്ഥികളാക്കപ്പെടുന്നവരും മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നവരും ഇതിൽ ഉൾപ്പെടും. അഭയാർത്ഥികൾ 50% 18 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. അതിൽ തന്നെ 20% പെൺകുട്ടികൾ. Syria, Venezuela, Afghanistan, South Sudan, Myanmar എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ പലായനം ചെയ്യുന്നത്. യുദ്ധം, ആഭ്യന്തര സംഘർഷങ്ങൾ, വരൾച്ചയും പ്രളയവും ഉൾപ്പെടെ കാലാവസ്ഥാ ദുരന്തങ്ങൾ തന്റേതല്ലാത്ത കാരണത്താലാണ് ഓരോരുത്തരും അഭയാർത്ഥികളാവുന്നത്. സൊമാലിയ, എറിത്രിയ, എത്യോപ്യ, ജിബൂട്ടി തുടങ്ങി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അതിരൂക്ഷമായ പട്ടിണിയാണ്. 40 വർഷത്തിനിടെ കൊടും വരൾച്ചയിലൂടെ രാജ്യങ്ങൾ കടന്നുപോകുന്നു. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ Nigeria, Burkina Faso, Chad, Mali തുടങ്ങിയ രാജ്യങ്ങളിലായി 27 കോടി ജനങ്ങൾ ഭക്ഷണമില്ലാതെ വലയുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ 2.5 കോടിയോളം പേരാണ് അതിദാരിദ്ര്യത്തിൽ ഉള്ളത്. അതായത് ഒരു ദിവസം ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കാത്തവർ. സിറിയയിൽ 1.5 കോടി ജനങ്ങൾ പട്ടിണിയിലാണ്. 5 ലക്ഷം പേർ ഇതുവരെ മരിച്ചു. അതിൽ 27,000 കുട്ടികളും ഉൾപ്പെടും. യമൻ സംഘർഷത്തിൽ മരിച്ചത് 1.5 ലക്ഷം പേരാണ്. 2 കോടിക്കടുത്ത ആളുകൾ പട്ടിണിയിൽ. ഇവർക്കൊന്നും യുഎസിന്റെയോ യൂറോപ്പിന്റെയോ മറ്റ് വികസിത രാജ്യങ്ങളുടെയോ അകമഴിഞ്ഞ സഹായങ്ങൾ ലഭിക്കുന്നില്ല. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കനുസരിച്ച് ലോകത്തിന്റെ പട്ടിണി മാറ്റാൻ 150 കോടി ഡോളർ വേണ്ടിയിടത്ത് ലഭിക്കുന്നത് 47 കോടി ഡോളർ മാത്രമാണ്. News desk, One Nation Media.